അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ മുമ്പ് കാലത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകുന്നത് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റും. ഒന്നുമില്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് പറയും, അവൻ അവിടെ കണ്ടല്ലോ ഇവിടെ കണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷേ ഇന്ന് എത്ര അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കവർ വഴിതെറ്റി പോകുന്നത് മനസ്സിലാക്കാനേ കഴിയില്ല. കഴിഞ്ഞ ദിവസം രക്ഷിതാവ് പറയണത്, എൻജിനീയറായി ജോലി കിട്ടി, അവൻ ഗൾഫിലെത്തി. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ ജോലിക്ക് പോകുന്നില്ല. അവനവൻ്റെ റൂമിലിരിക്കും. ഭക്ഷണം കഴിക്കാൻ വേണ്ടി താഴത്ത് വരും, ഭക്ഷണം കഴിച്ചാൽ വീണ്ടും പോയി റൂമിലിരിക്കും. സദാസമയവും മൊബൈലുമായിട്ടിരിക്കുക, ഇത് മാത്രമാണ് അവൻ്റെ ജോലി എന്നാണ് പറയണത്. അപ്പോൾ സത്യത്തിൽ അവൻ പഠിക്കുന്ന കാലത്തോ മറ്റു കാലഘട്ടങ്ങളിലോ ഒന്നും അവനിൽ എന്തെങ്കിലും ഒരു ദുസ്വഭാവമുള്ളതായിട്ടോ അവൻ വഴിതെറ്റി പോകുന്നതായിട്ടോ രക്ഷിതാക്കൾക്ക് സംശയം തോന്നിയിട്ടില്ല. ജീവിതത്തിൽ വന്നു ചേരുന്ന തിന്മകൾ അത് വളരെ വൈകി മാത്രമാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പിന്നീട് അറിയുന്നത്. ഇതിന് ധാരാളം ഉദാഹരണങ്ങളും അനുഭവങ്ങളും പറയാനുണ്ട്. പൊതുവെ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പത്തോ പതിനാലൊക്കെ വയസ്സാകുമ്പോഴേക്കും ഒരു പുരുഷന് തോന്നാവുന്ന തോന്നലുകളൊക്കെ അവർക്ക് ആരംഭിക്കും. ഒരു പതിനാല് വയസ്സാകുന്നൊരു കുട്ടി അങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് നമുക്കറിയോ? ഇല്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു പിന്നെ ലൈംഗികമായ നിലക്കുള്ള എന്തെങ്കിലും തോന്നലുകളോ ചിന്തകളൊക്കെ ആ ചെറുപ്രായത്തിൽ ആ കുട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് പ്രത്യക്ഷമായി അവൻ പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അവൻ റൂമിൽ വാതിലടച്ച് ഫോണുമായിട്ട് ഇരിക്കുകയാണെങ്കിൽ ആർക്കാണ് അറിയാൻ പറ്റുക? അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ പരിചയപ്പെട്ട പല കുട്ടികളും അവരൊക്കെ പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സ് ഏകദേശം ഒമ്പതാം ക്ലാസ് എട്ടാം ക്ലാസ്സിൽ ഇത്തരം ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമകളായവരാണ്. അപ്പോൾ ഒരു കുട്ടിയോട് ചോദിച്ചു, അപ്പോൾ അവന് ഏകദേശം ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സുണ്ടായിരിക്കും. അപ്പോൾ ഒരു പത്ത് കൊല്ലം മുമ്പ്, അപ്പം അന്നൊക്കെ നിനക്ക് എങ്ങനെയാണ് ഈ പിന്നെ അശ്ലീലങ്ങളൊക്കെ കാണാൻ നിനക്ക് എങ്ങനെ സാധിച്ചത്? അപ്പം പറഞ്ഞ പെൻഡ്രൈവാണ്. പെൻഡ്രൈവും മെമ്മറി കാർഡൊക്കെ ഉപയോഗിച്ചിട്ട് അന്ന് അവരത് കാണാൻ തുടങ്ങിയിരുന്നു എന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളത് കൊടുക്കും, അതൊരാൾ കാണും, എന്നിട്ട് അടുത്ത ആൾക്ക് കാണിച്ചു കാണാൻ അവസരം കൊടുക്കും, അങ്ങനെയാണ്. അപ്പോൾ അത് കാണുമ്പോൾ സ്വാഭാവികമായും ഇത്തരം പിന്നെ ലൈംഗിക അശ്ലീല വീഡിയോസൊക്കെ കാണുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു പ്രചോദനമുണ്ടായിരിക്കും. അപ്പോൾ അത് നിർവഹിക്കാൻ വേണ്ടി അവർ തെറ്റായ വഴികൾ സ്വീകരിക്കും. അത് പിന്നെ ഇത് തെറ്റാണെന്ന് പോലും അറിയാൻ പറ്റാത്ത പ്രായത്തിൽ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് കൊണ്ട് തന്നെ അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് പോവുകയാണ്. പിന്നെ പിന്നെ അതൊരു അതിനടിമയായി വരികയാണ്. അവൻ്റെ ജീവിതത്തെ തന്നെ ആസകലം ഈ തിന്മ നിയന്ത്രിക്കുന്നിടത്തേക്കാണ് കാര്യങ്ങൾ വരുന്നത്.
അവൻ പോകുന്നതും പോകാതിരിക്കുന്നതും കോളേജിൽ പോകുന്നതും കോളേജിൽ നിന്ന് വരുന്നതും അവൻ സമയം ചെലവഴിക്കുന്നതും എല്ലാം ഒറ്റ ലക്ഷ്യമുള്ളൂ, ഈ തിന്മ ആസ്വദിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ ലക്ഷ്യങ്ങളൊന്നും അവനില്ല. അങ്ങനെ പിന്നെ അതിൻ്റെ ഒരു പാരമ്യതയിലെത്തുമ്പോൾ എന്താ ഉണ്ടാവണം അറിയോ? ശാരീരികമായും മാനസികമായും അവനൊരു രോഗിയായി മാറുക. അപ്പോൾ ഈ രോഗത്തിൻ്റെ മാനസിക സംഘർഷങ്ങളെ കൊണ്ട് അവനാകെ വീർപ്പ് മുട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും മാനസിക അസ്വാസ്ഥ്യങ്ങളാണെന്ന് വിചാരിച്ചിട്ട് രക്ഷിതാക്കൾ എന്ത് ചെയ്യും? അവരെ ചികിത്സ കൊണ്ടുപോകും, അവർക്ക് മെഡിസിൻ കൊടുക്കും, ഡോക്ടർമാരെ കാണിക്കും. പക്ഷെ ഇതൊക്കെ കാണുകയും ഈ മരുന്നൊക്കെ കഴിക്കുകയും ചെയ്യുമ്പോൾ പോലും അവരകപ്പെട്ടു പോയിട്ടുള്ള ഈ തിന്മകളിൽ നിന്ന് മോചനം നേടുന്നതിൻ്റെ വഴിയെക്കുറിച്ച് അവർക്ക് അറിയില്ല. മാത്രമല്ല ഇതാരോടും പറഞ്ഞുകൂടാ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം. അപ്പോൾ അവൻ്റെ ഒരു കുട്ടി പറഞ്ഞ അവൻ്റെ സുഹൃത്തുക്കളോട് പറയുമ്പോൾ അവരത് നിസ്സാരമായി തള്ളും, ഇതൊക്കെ ഞങ്ങൾക്കൊക്കെ ഉള്ളത് തന്നെയാണല്ലോ, പിന്നെ ഇപ്പം എന്താ നിനക്കിത്ര വലിയ പ്രശ്നം എന്ന് ചോദിച്ചവർ നിസ്സാരമാക്കും. പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന മാനസികമായ സംഘർഷവും വിഷമവും പാരൻസിനോട് പറയാൻ പറ്റും, മാതാപിതാക്കളോട് പറ്റില്ല, പിന്നെ പുറത്താരെങ്കിലും പറയാൻ പറ്റും. അപ്പോൾ ആരോട് പറയും, എങ്ങനെ പരിഹരിക്കുമെന്നറിയാതെ ജീവിതത്തിൽ ഈ തിന്മകളെ കൊണ്ട് വീർപ്പ് മുട്ടുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ കുട്ടികളുടെ ജീവിതത്തിൽ ഇത്തരം തിന്മകൾ വന്നു ചേരുന്നത് ഇന്ന് രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്താണ് പുതിയ തലമുറ കാണുന്നത്, എന്താണ് അവരുടെ മനോഗതി, എന്തു തെറ്റുകളിലേക്കാണ് അവർ പോകുന്നത് എന്നൊന്നും തന്നെ ഇന്നത്തെ രക്ഷിതാക്കൾക്ക് അറിയാൻ കഴിയുന്നില്ല, അറിയുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം അപകടങ്ങളിലേക്ക് പോകുന്ന കുട്ടികളെ വഴി കാണിക്കുന്നിടത്ത് രക്ഷിതാക്കൾക്ക് യാതൊന്നും ചെയ്യാൻ പറ്റാതെ വരുന്നു. അങ്ങനെ ആ തിന്മകൾ അവരുടെ ജീവിതത്തിനെ നശിപ്പിച്ച് ജീവിതം തടസ്സപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് എന്താണ് പ്രായോഗിക പരിഹാരം? ഇത്തരത്തിൽ കുട്ടികൾക്ക് വരാവുന്ന തിന്മകൾ, അതിൻ്റെ അപകടങ്ങൾ, ഇതൊക്കെ അവർക്ക് അതതു പ്രായങ്ങളിൽ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത്തരം വൈകൃതങ്ങൾ പെട്ടുപോയ കുട്ടികൾക്ക് സംശയം ചോദിക്കാനും അതിനെക്കുറിച്ച് ക്ലിയറാക്കാനും അതിന് പേഴ്സണൽ കൗൺസിലിങ്ങിനുമൊക്കെ അവസരങ്ങൾ ഇത്തരം ഒത്തുചേരലുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ പ്രായത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കും അവരുടെ പ്രായമനുസരിച്ചുകൊണ്ട് അവർക്ക് നൽകേണ്ട കാര്യങ്ങൾ ആൺകുട്ടികൾക്ക് വേറെ, പെൺകുട്ടികൾക്ക് വേറെ, ഹൈസ്കൂൾ കുട്ടികൾക്ക് വേറെ, plus one plus two degree കുട്ടികൾക്ക് വേറെ, അത് റെസിഡൻഷ്യലായി അതേപോലെ തന്നെ അല്ലാത്ത രൂപത്തിലെല്ലാം ഈ വെക്കേഷൻ സമയത്ത് ധാരാളം ക്യാമ്പുകളും പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടി മോശമാവില്ല, അവൻ നല്ല നിലക്കാവും എന്നൊക്കെ ഒരു അമിതമായ ആത്മവിശ്വാസവുമായി ജീവിക്കുന്നതിലപ്പുറം അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ബോധവൽക്കരണങ്ങളും അറിവുകളും നേടുവാനും ജീവിതത്തെ ശരിയായ ദിശയിൽ നയിക്കുവാനുമുള്ള അവസരങ്ങൾ അവർക്കുണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത രക്ഷിതാക്കളായ നമുക്കുണ്ട്. ആ തിരിച്ചറിവ് അവർക്കും വേണം. അവരും അത്തരം ക്യാമ്പുകളിൽ താല്പര്യപൂർവ്വം പങ്കെടുക്കണം. ഇത്തരത്തിൽ ഒരു ജീവിത മാറ്റത്തിനും ശരിയായ ഒരു നല്ല ഭാവിക്കും ഉപകരിക്കുന്ന രൂപത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കുവാനും മതപരമായ അറിവുകൾ നേടാനുമുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സഹായിക്കട്ടെ.